എമ്പുരാൻ സിനിമയുടെ പുതിയ പതിപ്പ് തിങ്കളാഴ്ച വൈകിട്ടോ ചൊവ്വാഴ്ച രാവിലെയോ തിയേറ്ററുകളിലെത്തും. സിനിമയുടെ ഉള്ളടക്കത്തെച്ചൊല്ലി വിവാദമുണ്ടായതിനെ തുടർന്ന് ചില രംഗങ്ങളും പരാമർശങ്ങളും ഒഴിവാക്കിയെന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിരുന്നു. എഡിറ്റിങ്ങിന് ശേഷം വ്യാഴാഴ്ചയോടെ ചിത്രത്തിന്റെ പുതിയ പതിപ്പ് എത്തുമെന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ടുകൾ. എന്നാൽ എഡിറ്റിംഗ് സംബന്ധമായി സെൻസർ ബോർഡ് സമയം നിശ്ചിതമായി വെച്ചതോടെ തിടുക്കത്തിൽ തന്നെ സിനിമയുടെ റീ എഡിറ്റിംഗ് നടത്തുകയായിരുന്നു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും അവധി ദിവസങ്ങളായിട്ടും സിനിമയുടെ എഡിറ്റിംഗ് സംബന്ധിച്ച് ഞായറാഴ്ച രാത്രി വരെ സെൻസർ ബോർഡ് അംഗങ്ങൾ പ്രത്യേക യോഗം ചേരുകയും മാറ്റം വരുത്തേണ്ട രംഗങ്ങളെക്കുറിച്ച് വീണ്ടും സിനിമയെ കണ്ട് തീരുമാനിക്കുകയും ചെയ്തു. സിനിമയുടെ ആദ്യ ഭാഗത്ത് 20 മിനിറ്റോളം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ട കേന്ദ്ര സെൻസർ ബോർഡിന്റെ ഇടപെടലുണ്ടാകുകയും പിന്നീട് ചർച്ച ചെയ്ത് 3 മിനിറ്റോളം വെട്ടിമാറ്റിയാൽ മതിയെന്ന തീരുമാനത്തിലെത്തുകയുമായിരുന്നു. സിനിമയിലെ വില്ലൻ കഥാപാത്രത്തിന് ബജ്റംഗി എന്ന പേരിൽ മാറ്റം വരുത്താനുള്ള നിർദ്ദേശവും സിനിമയുടെ അണിയറ പ്രവർത്തകർ പാലിക്കും. പേരുമാറ്റമോ പേര് പരാമർശിക്കുന്ന രംഗങ്ങളിൽ മ്യൂട്ട് ചെയ്യുകയോ ചെയ്യുന്നതാണെന്ന് വിവരം. സിനിമയിൽ നിന്ന് കലാപരംഗങ്ങളും ബലാത്സംഗ രംഗങ്ങളും ഒഴിവാക്കും. വിവാദങ്ങളുയർന്ന സാഹചര്യത്തിൽ നടൻ മോഹൻലാൽ സമൂഹമാധ്യമങ്ങളിലൂടെ ഖേദപ്രകടനം നടത്തുകയും സിനിമയുടെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജ് മോഹൻലാലിന്റെ പോസ്റ്റ് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സിനിമയുടെ എഴുത്തുകാരനായ മുരളി ഗോപി വിഷയത്തിൽ ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. സിനിമാ സംഘടനകളും മൗനം പാലിക്കുകയാണ്. നാലു ഭാഷകളിലായി 4000 തിയേറ്ററുകളിലാണ് എമ്പുരാൻ നിലവിൽ പ്രദർശിപ്പിക്കുന്നത്. വിവാദങ്ങൾക്കിടയിൽ നിറഞ്ഞ സദസ്സിലാണ് സിനിമയുടെ പ്രദർശനം.